ഒരു മുനി, നിരപരാധിയായ ഒരു മുനിയെ ശൂല, നിരപരാധി അദ്ദേഹം തപസ് ചെയ്യണോണ്ട് ഒന്നും പറയാതിരുന്നതാ. ആ വലിയ കഷ്ടം, എൻ്റെ രാജാവ് ഓടി വന്ന് അങ്ങ് ക്ഷമിക്കണം, എനിക്ക് അബദ്ധം പറ്റിയതാണ്, ശപിക്കരുത്, ശിക്ഷിക്കരുത്, ആദ്യം എന്നെ ഇവിടുന്ന് ഇറക്കൂ എന്ന് പറഞ്ഞു. ശൂലത്തുമെന്ന് ഇറക്കി വെച്ചാൽ ശൂലം ഊരാൻ കിട്ടുന്നില്ല അദ്ദേഹത്തുനിന്ന്, ഇങ്ങനെ വലിച്ച് ശൂലം ഊരാൻ കിട്ടുന്നില്ല. അപ്പം എന്ത് ചോദിച്ചാൽ എവിടെ ശൂലം കുറച്ച് അകത്തേക്കും കുറേ പുറത്തേക്കും ഉണ്ടല്ലോ, എവിടം വരെ പുറത്തേക്ക് കാണാം അവിടെ വെച്ച് പറ്റി അങ്ങോട്ട് മുറിച്ചു. അപ്പോൾ കുറച്ച് ശൂലം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലാണ്. അപ്പം നമ്മളുടെ ഒരു നേതാവ് വെടിയുണ്ട ശരീരത്തിലായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ ഈ മാണ്ഡവ്യെന്ന മുനി ഈ ശൂലത്തിൻ്റെ ഭാഗം ശരീരത്തിൽ വെച്ച് നടക്കാൻ തുടങ്ങി. അന്ന് മുതൽക്ക് അദ്ദേഹത്തിന് അണിമാണ്ഡവ്യൻ എന്ന പേര് വന്നു. ശൂലം ഉള്ളിൽ ശൂലമുണ്ട്, മറ്റേ അടിപറ്റ മുറിച്ചു മാറ്റി. അപ്പം അദ്ദേഹത്തിന് നടക്കാൻ മരിക്കില്ല, തപശക്തി കൊണ്ട് മരിക്കില്ല. പിന്നെയും തപസ് ചെയ്ത് കുറേ തപസ് ഒക്കെ സമ്പാദിച്ച് അദ്ദേഹം യഥാകാലം മരിച്ചു. എപ്പോഴേലും ഒരിക്കൽ മരിക്കണല്ലോ. മരിച്ചു. അദ്ദേഹം യമലോകത്തിൽ ചെന്നു. പരലോകത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം യമധർമ്മൻ രാജാവ് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു തെറ്റും ഇപ്പം ചെയ്തിട്ടില്ല, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ഇത്ര കഠിനമായൊരു ശിക്ഷ ലഭിച്ചത്, ശൂലത്തമ്മ കയറ്റിയതെന്ന് ചോദിച്ചു. അത് അങ്ങ് കുട്ടിക്കാലത്ത് പക്ഷികളെ പിടിച്ചിട്ട് ഈഷികപ്പുല്ല് ഇങ്ങനെ കോർത്തിട്ട് അവറ്റെ ഇങ്ങനെ ദ്രോഹിച്ചിട്ടുണ്ട്, അതിൻ്റെ ശിക്ഷ അതെന്ന് പറഞ്ഞു. ഓ.